നമ്മൾ ആകാശത്തേക്ക് നോക്കുമ്പോൾ നക്ഷത്രങ്ങൾ ചെറിയ പ്രകാശബിന്ദുക്കളായി മാത്രം തോന്നും. മനുഷ്യൻ്റെ കണ്ണിൽ അവ ശാന്തവും ചെറുതുമായ വെളിച്ചങ്ങൾ പോലെ കാണാം. പക്ഷേ ആ ചെറിയ വെളിച്ചത്തിനുള്ളിൽ ഒളിഞ്ഞിരിക്കുന്നത് നമ്മൾക്കൊന്നും ചിന്തിക്കാനാകാത്തത്ര വലുപ്പമുള്ള നക്ഷത്രങ്ങളാണ്. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് അത്തരത്തിലൊരു നക്ഷത്രത്തെക്കുറിച്ചാണ്. അതിൻ്റെ വലുപ്പമെന്ന് പറയുന്നത് നമുക്കൊക്കെ ചിന്തിക്കാൻ പറ്റുന്നതിനും അപ്പുറമാണ്. ആ നക്ഷത്രത്തിൻ്റെ പേരാണ് Stephenson two hyphen eighteen. നമുക്കിതിനെ ആദ്യമായിട്ട് നമ്മുടെ സൂര്യനുമായിട്ടൊന്ന് കമ്പയർ ചെയ്യാം. സൂര്യൻ വലിയതാണ്. അതിൻ്റെ വ്യാസമെന്ന് പറയുന്നത് ഏകദേശം ഒന്നേ പോയിൻറ്റ് നാല് മില്യൺ കിലോമീറ്ററാണ്. സൂര്യനുള്ളിൽ ഏകദേശം പതിമൂന്ന് ലക്ഷം ഭൂമികൾ ഒതുങ്ങുമെന്നാണ് പറയുന്നത്. പക്ഷേ സ്റ്റീഫൻസൺ ടു എയ്റ്റീൻ എന്ന് പറയുന്നത് സൂര്യനേക്കാൾ രണ്ടായിരം മടങ്ങ് റേഡിയസ് ഉള്ള ഒരു നക്ഷത്രമാണ്. ഈ കാണുന്ന ചിത്രം നോക്കിയാൽ തന്നെ സൂര്യൻ്റെ വലുപ്പവും ഇതിൻ്റെ വലുപ്പവും തമ്മിലുള്ള കമ്പാരിസൺ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നതാണ്. ഇവിടെ നമ്മൾ പറഞ്ഞത് ഇതിൻ്റെ റേഡിയസ് ആണ്, അല്ലാതെ ഡയമീറ്റർ അല്ല. റേഡിയസ് എന്ന് പറയുന്നത് ശരിക്കും ഒരു വൃത്തത്തിൻ്റെ നടുവിൽ നിന്നും പുറത്തെ ഭാഗം വരെയുള്ള ദൂരത്തെയാണ്. അതുപോലെ ഡയമീറ്റർ എന്ന് പറയുന്നത് അതിൻ്റെ ഇരട്ടിയാണ്, അഥവാ ഒരു വൃത്തത്തിൻ്റെ ഒരറ്റത്ത് നിന്നും മറ്റേ അറ്റം വരെയുള്ള ദൂരത്തെയാണ് നമ്മൾ ഡയമീറ്റർ എന്ന് വിളിക്കുന്നത്. അപ്പോൾ സ്റ്റീഫൻസൺ ടു എയ്റ്റീൻ്റെ റേഡിയസ് എന്ന് പറയുന്നത് ഏകദേശം രണ്ടായിരം മടങ്ങ് വലുതാണ്. അതിനാൽ അതിൻ്റെ മൊത്തം വലിപ്പം നമുക്ക് സങ്കല്പിക്കാൻ പറ്റാത്തതാണ്. ശരിക്കും ഈ നക്ഷത്രത്തിൻ്റെ ഉള്ളിൽ ബില്യൺ കണക്കിന് സൂര്യനെ കൊള്ളിക്കാനാവുമെന്നാണ് പറയപ്പെടുന്നത്. ഇത് കേൾക്കുമ്പോൾ നമ്മൾ സ്വാഭാവികമായിട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ്, ഇത്രയും വലിയൊരു വസ്തു എങ്ങനെ നിലനിൽക്കുന്നു എന്നത്. ഇത് ഒരു സോളിഡ് ബോളല്ല, ഇതൊരു ഹൈപ്പർ എക്സ്പാൻഡഡ് സ്റ്റെല്ലർ അറ്റ്മോസ്ഫിയർ ആണ്. ഈ നക്ഷത്രത്തിൻ്റെ പുറംപാളികൾ ഗ്രാവിറ്റിയും റേഡിയേഷൻ പ്രഷറും തമ്മിലുള്ള ബലത്തിൻ്റെ ഫലമായി വളരെ ദൂരത്തോളം പടർന്നു കിടക്കുന്നു. ഈ നക്ഷത്രം ഭൂമിയിൽ നിന്നും ഏകദേശം ഇരുപതിനായിരം പ്രകാശവർഷം അകലെയാണ് സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ നമ്മളിപ്പോൾ കാണുന്ന ഇതിൻ്റെ പ്രകാശമെന്ന് പറയുന്നത് ഇരുപതിനായിരം വർഷം മുന്നേ ഉള്ളതാണ്. ഈ നക്ഷത്രം സ്ഥിതി ചെയ്യുന്നത് മിൽക്കി വേയിലെ ഒരു ഡെൻസ് സ്റ്റാർ ക്ലസ്റ്ററിലാണ്. അവിടെ ആയിരക്കണക്കിന് മാസീവ് നക്ഷത്രങ്ങൾ ഒരുമിച്ച് രൂപപ്പെട്ടിട്ടുണ്ട്. ഇവയെ ഗ്യാസ്, ഡസ്റ്റ്, ഗ്രാവിറ്റി എന്നിവ ചേർന്ന് സൃഷ്ടിച്ച ഒരു കോസ്മിക് ഫാക്ടറി തന്നെയാണെന്ന് പറയാം. അപ്പോൾ ആ ഒരു ക്ലസ്റ്ററിൽ ജനിച്ച ഏറ്റവും ഭയാനകമായ ഒരു ഭീമൻ നക്ഷത്രം തന്നെയാണ് സ്റ്റീഫൻസൺ ടു എയ്റ്റീൻ. ഇപ്പോൾ നിങ്ങളൊന്ന് ഇമാജിൻ ചെയ്ത് നോക്കൂ, ഈ നക്ഷത്രത്തെ നമ്മുടെ സോളാർ സിസ്റ്റത്തിൻ്റെ മധ്യത്തിൽ വെച്ച് കഴിഞ്ഞാൽ മെർക്കുറി ഇല്ലാതാവും, വീനസ് ഇല്ലാതാവും, ഏർത്ത് ഇല്ലാതാകും. നമ്മൾക്കറിയാവുന്ന മുഴുവൻ ഗ്രഹവ്യവസ്ഥ ഒരു ഗ്ലോയിങ് ഗ്യാസ് സ്ഫിയറിൻ്റെ ഉള്ളിൽ മറഞ്ഞു പോകും. നമ്മൾക്ക് പ്രപഞ്ചത്തിൻ്റെ യഥാർത്ഥ അളവ് മനസ്സിലാകുമ്പോൾ നമ്മൾ ജീവിക്കുന്നത് ഒരു ചെറിയ ഗ്രഹത്തിലാണെന്ന് നമുക്ക് മനസ്സിലാവും. ശരിക്കും ഈ പ്രപഞ്ചത്തോട് കമ്പയർ ചെയ്യുമ്പോൾ നമ്മുടെ ഗ്രഹമെന്ന് പറയുന്നത് ഒരു മണൽ തരിയുടെ അത്രയും വലുപ്പമില്ലാത്തതാണ്. ഈ നക്ഷത്രം ഇപ്പോൾ അതിൻ്റെ ജീവിതത്തിൻ്റെ അവസാന ഘട്ടത്തിലാണ്. ഇത് ഒരു റെഡ് സൂപ്പർ ജയൻറ്റ് ഫേസിലാണ് ഇപ്പോൾ ഉള്ളത്.
ഇതിൻ്റെ ഉള്ളിൽ നടക്കുന്ന ന്യൂക്ലിയർ ഫ്യൂഷൻ ഇപ്പോൾ അൺസ്റ്റേബിളായിട്ട് മാറിക്കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ തന്നെ ഈ നക്ഷത്രത്തിൻ്റെ കോർ ഭാഗങ്ങൾ അത്ര ബലമായിട്ട് ബന്ധിക്കപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് തന്നെ Stellar Wind വഴി ഇതിൻ്റെ മാസ് ബഹിരാകാശത്തേക്ക് ഒഴുകിക്കൊണ്ടിരിക്കുകയാണ്. ഈ നക്ഷത്രം അതിനെ സ്വയം അഴിച്ചു മാറ്റിക്കൊണ്ടിരിക്കുകയാണ്. ഒരു ദിവസം ഇതൊരു സൂപ്പർനോവയായിട്ട് അവസാനിക്കും. പക്ഷേ അതിൻ്റെ കഥ ഇപ്പോൾ തന്നെ അവസാനിക്കുന്നില്ല. കാരണം ഈ നക്ഷത്രത്തിൻ്റെ മരണം അതിൻ്റെ ഏറ്റവും ശക്തമായ ഒരു പ്രവൃത്തി തന്നെയാണ്. ശരിക്കും Stephenson two eighteen അതിൻ്റെ അവസാന ഘട്ടത്തിലേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. അത് വെറുമൊരു എക്സ്പ്ലോഷൻ മാത്രമായിരിക്കില്ല, പുതിയ മൂലകങ്ങൾ സൃഷ്ടിക്കപ്പെടുന്ന ഒരു കെമിക്കൽ റീബർത്ത് കൂടിയായിരിക്കും. ഈ നക്ഷത്രം എക്സ്പ്ലോഡ് ചെയ്യുമ്പോൾ വെറും ചില സെക്കൻഡുകൾ കൊണ്ട് അത് പുറത്തുവിടുന്ന എനർജി എന്ന് പറയുന്നത് നമ്മുടെ ഗാലക്സിയിലെ മറ്റെല്ലാ നക്ഷത്രങ്ങളുടെയും പ്രകാശത്തേക്കാൾ കൂടുതലായിരിക്കുമെന്നാണ് പറയപ്പെടുന്നത്. അതിൻ്റെ ലുമിനോസിറ്റി എന്ന് പറയുന്നത് സൂര്യനേക്കാൾ മില്യൺസ് ഓഫ് ടൈംസ് കൂടുതലായിരിക്കും. ആ സമയത്ത് അത് visible lights, X-ray, gamma rays എന്നിവയെല്ലാം അതിൽ നിന്നും പുറത്തോട്ട് വിടും. ശരിക്കും ലുമിനോസിറ്റി എന്ന് പറയുന്നത് ഒരു നക്ഷത്രം എത്രത്തോളം പ്രകാശം പുറത്തുവിടുന്നു എന്നതിൻ്റെ അളവിനെയാണ്. Stephenson two eighteen പോലെയുള്ള ഭീമാകാരമായുള്ള നക്ഷത്രങ്ങൾ ഒരു സൂപ്പർനോവ ആയി മാറിയതിനു ശേഷം രണ്ട് സാധ്യതകളാണ് ഉള്ളത്. ഒന്നുകിൽ അതൊരു ന്യൂട്രോൺ സ്റ്റാറായിട്ട് മാറും, അതല്ലെങ്കിൽ പ്രപഞ്ചത്തിലെ ഏറ്റവും നിഗൂഢമായ ഒന്നായ ബ്ലാക്ക് ഹോളായിട്ടത് മാറും. സത്യത്തിൽ ശാസ്ത്രലോകത്തിൻ്റെ കണക്ക് പ്രകാരം Stephenson two eighteen ഒരു ബ്ലാക്ക് ഹോൾ ആകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഒരു നക്ഷത്രം മരിക്കുമ്പോൾ അത് ന്യൂട്രോൺ സ്റ്റാർ ആകുമോ അതോ ബ്ലാക്ക് ഹോൾ ആകുമോ എന്ന് തീരുമാനിക്കുന്നത് അതിൻ്റെ ബാക്കിയുള്ള ഭാഗത്തിൻ്റെ ഭാരം അഥവാ മാസ് കണക്കാക്കിയാണ്. Stephenson two eighteen നമുക്കറിയാവുന്നതിൽ വെച്ച് ഏറ്റവും വലിയ നക്ഷത്രങ്ങളിലൊന്നാണ്. സൂര്യനേക്കാൾ ഏകദേശം രണ്ടായിരം മടങ്ങ് വലുപ്പമുള്ളത്. ശാസ്ത്രീയമായി പറഞ്ഞാൽ ഒരു നക്ഷത്രം പൊട്ടിത്തെറിച്ച ശേഷം ബാക്കി വരുന്ന കോറിൻ്റെ ഭാരം സൂര്യൻ്റെ ഭാരത്തേക്കാൾ മൂന്ന് മടങ്ങിൽ കൂടുതലാണെങ്കിൽ അതൊരു ന്യൂട്രോൺ സ്റ്റാറായി തുടരാൻ കഴിയില്ല. മറിച്ച് സ്വന്തം ഗുരുത്വാകർഷണം കാരണം അത് വീണ്ടും ഉള്ളിലേക്ക് ചുരുങ്ങി ഒരു ബ്ലാക്ക് ഹോളായി മാറും. ഈ നക്ഷത്രത്തിൻ്റെ കാര്യത്തിൽ സ്ഫോടനത്തിന് ശേഷവും അതിൻ്റെ കോർ വളരെ ഭാരമേറിയതായിരിക്കും. അതുകൊണ്ട് തന്നെ അതൊരു ബ്ലാക്ക് ഹോളായിട്ട് മാറാനാണ് തൊണ്ണൂറ്റിയൊമ്പത് ശതമാനവും സാധ്യത. ചുരുക്കി പറഞ്ഞാൽ പ്രപഞ്ചത്തിലെ ഈ ഭീമൻ നക്ഷത്രം മരിക്കുമ്പോൾ അത്രയും തന്നെ ഭീമാകാരമായിട്ടുള്ള ഒരു ബ്ലാക്ക് ഹോൾ അവിടെ ഉണ്ടാകുന്നു. ഒരു നക്ഷത്രത്തിൻ്റെ മരണം യഥാർത്ഥത്തിൽ ഒരു കോസ്മിക് റീസൈക്ലിംഗ് ആണ്. സ്ഫോടനത്തിലൂടെ പുറന്തള്ളപ്പെടുന്ന ഗ്യാസ് ക്ലൗഡിൽ നിന്ന് ചിലപ്പോൾ ഒരു സ്റ്റാർ രൂപപ്പെട്ടേക്കാം, അതല്ലെങ്കിൽ ഒരു പ്ലാനറ്റോ രൂപപ്പെട്ടേക്കാം. ഇതിലെല്ലാം ഉപരിയായിട്ട് ജീവൻ നിലനിൽക്കാൻ ആവശ്യമായ ലൈഫ് സപ്പോർട്ടിംഗ് കെമിസ്ട്രി ഇതിൻ്റെ ഈ പദാർത്ഥങ്ങളിലെല്ലാം അടങ്ങിയിട്ടുണ്ടാകും. Stephenson two eighteen എന്ന് പറയുന്ന ഈ നക്ഷത്രം യഥാർത്ഥത്തിൽ ഒരു ഗാലക്റ്റിക് ഫെർട്ടിലൈസറായിട്ടാണ് മാറുന്നത്. ഈ നക്ഷത്രം എക്സ്പ്ലോഡ് ആകുമ്പോൾ അതൊരു സൂപ്പർനോവയായിട്ട് മാറും. ശരിക്കും ഒരു സൂപ്പർനോവ സ്ഫോടനം നടന്നാൽ ഏകദേശം രണ്ട് മുതൽ മൂന്ന് മാസം കാലത്തേക്ക് അത് നമ്മുടെ മുഴുവൻ മിൽക്കി വേ ഗാലക്സിയേക്കാൾ തിളങ്ങുന്ന ഒരു പ്രകാശമായിട്ട് അത് നിലനിൽക്കും.
ഇതിൽ നിന്നുള്ള ഇൻഫ്രാറെഡ്, അൾട്രാവയലറ്റ് റേഡിയേഷൻ എന്നിവ ചുറ്റുമുള്ള അന്തരീക്ഷത്തിൽ വലിയ തോതിൽ ഹീറ്റ്, ടർബുലൻസ് എന്നിവ ഉണ്ടാക്കും. ഇത് ഈ സ്റ്റാർ ക്ലസ്റ്ററിലെ അയൽപ്പക്കത്തുള്ള നക്ഷത്രങ്ങളെയും ബാധിക്കും. അതുപോലെ തന്നെ നൂറ്റാണ്ടുകൾക്ക് ശേഷവും ഇതിൻ്റെ നെബുല ക്ലൗഡിൽ gas turbulence, magnetic field interaction, shock wave reflection എന്നിവ തുടർന്നുകൊണ്ടേയിരിക്കും. ശരിക്കും അടുത്ത തലമുറയിലെ നക്ഷത്രങ്ങൾ, പ്രപഞ്ചത്തിലെ വൈവിധ്യമാർന്ന മൂലകങ്ങൾ എന്നിവ രൂപപ്പെടാൻ Stephenson two eighteen വലിയ രീതിയിൽ തന്നെ സഹായിക്കുമെന്നാണ് കരുതപ്പെടുന്നത്. ഇവിടെ ഗാലക്റ്റിക് ഫെർട്ടിലൈസർ എന്ന് പറയുന്നതുകൊണ്ട് ഞാൻ ഉദ്ദേശിച്ചത്, ഒരു ചെടിക്ക് മറ്റൊരു ചെടി എങ്ങനെയാണോ വളമാകുന്നത്, അങ്ങനെ ഒരു നക്ഷത്രം വളരാൻ മറ്റൊരു നക്ഷത്രത്തിൻ്റെ അവശിഷ്ടം സഹായിക്കുന്നു. Stephenson two എയ്റ്റീനെ നോക്കുമ്പോൾ ആദ്യം തോന്നുന്നത് അത് എത്രത്തോളം വലുതാണ് എന്നതാണ്. നമ്മൾക്ക് സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്ര വലുതാണത്. ഹ്യൂമൻ മൈൻഡിന് അത് ഉൾക്കൊള്ളാൻ വളരെ പ്രയാസമാണ്. ശരിക്കും ഭൂമിയും എന്തിന് നമ്മുടെ സോളാർ സിസ്റ്റം വരെ ഇതിൻ്റെ മുന്നിൽ വളരെ ചെറുതാണ്. ശരിക്കും ഈ നക്ഷത്രം നമ്മളെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. അത് മനുഷ്യൻ്റെ അറിവിനോടുള്ള ഒരു താല്പര്യത്തെയാണ്. ഭൂമി എന്ന ഈ ചെറിയ പ്ലാനറ്റിലിരുന്നു കൊണ്ട് ഇരുപതിനായിരം പ്രകാശവർഷം അകലെയുള്ള ഒരു ഹൈപ്പർ ജയന്റ് നക്ഷത്രത്തിൻ്റെ വലിപ്പം വളരെ കൃത്യമായി അളക്കാൻ ഹ്യൂമൻ സയൻസിന് ഇന്ന് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ ടെലസ്കോപ്സ്, സ്പെക്ട്രോസ്കോപ്പി എന്നിവയെല്ലാം ഉപയോഗിച്ച് നക്ഷത്രത്തിൻ്റെ ലുമിനോസിറ്റി, മാസ്, കെമിക്കൽ കോമ്പോസിഷൻ എന്നിവ ശാസ്ത്രജ്ഞർ കണക്കാക്കി. ഇതിലെ stellar winds, surface temperature, pulsation pattern, variability എന്നിവയെക്കുറിച്ചുള്ള ഓരോ പഠനവും മനുഷ്യൻ്റെ ബുദ്ധിശക്തിയാണ് എടുത്തു കാണിക്കുന്നത്. അതുപോലെ തന്നെ നമ്മൾക്ക് കോസ്മിക് കെമിസ്ട്രി, ഗാലക്റ്റിക് എവല്യൂഷൻ, എന്തിന് ജീവൻ്റെ ഉത്ഭവം പോലും ഇതിലൂടെ കൂടുതലായിട്ട് മനസ്സിലാക്കാൻ പറ്റി. ശരിക്കും Stephenson two eighteen എന്ന് പറയുന്ന ഈ നക്ഷത്രം വെറുമൊരു ശാസ്ത്രീയ പരീക്ഷണശാല മാത്രമല്ല, അത് പ്രകൃതി ഒരുക്കി വെച്ചിരിക്കുന്ന കോടിക്കണക്കിന് വർഷം പഴക്കമുള്ള ഒരു നാച്ചുറൽ ലബോറട്ടറി തന്നെയാണ്. മനുഷ്യൻ്റെ ആയുസ്സും ചരിത്രവും ഈ നക്ഷത്രത്തിൻ്റെ ജീവിതവുമായിട്ട് താരതമ്യം ചെയ്താൽ വെറും സെക്കൻഡുകൾ മാത്രമാണ്. ഈ വലിയ പ്രപഞ്ചത്തിന് മുന്നിൽ നമ്മുടെ ദൈനംദിന പ്രശ്നങ്ങളും തർക്കങ്ങളും എത്ര നിസ്സാരമാണെന്ന് ഇത് നമ്മൾ ഓർമ്മിപ്പിക്കുന്നു. യഥാർത്ഥത്തിൽ നമ്മുടെ ശരീരത്തിലെ ഓരോ അണുക്കളും രൂപപ്പെട്ടത് ഇത്തരം നക്ഷത്രങ്ങളുടെ ഉള്ളിലാണ്. അതുപോലെ തന്നെ ജീവനാവശ്യമായ കാർബൺ, ശ്വസിക്കാനുള്ള ഓക്സിജൻ, രക്തത്തിലെ അയൺ, എല്ലുകളിലെ കാൽഷ്യം എന്നിവയെല്ലാം നക്ഷത്രം നമുക്ക് നൽകിയതാണ്. അപ്പോൾ നമ്മൾ ശരിക്കും ഒരു സ്റ്റാർ ഡസ്റ്റ് കൊണ്ട് നിർമ്മിക്കപ്പെട്ടവരാണ്. ഒരു നക്ഷത്രത്തിൻ്റെ മരണം നമ്മുടെ നിലനിൽപ്പുമായി അത്രമേൽ ബന്ധപ്പെട്ട് കിടക്കുന്നു. ഭാവിയിൽ എപ്പോഴെങ്കിലും ദൂരെയുള്ള ഒരു എക്സോ പ്ലാനറ്റിൽ നിങ്ങൾ നിൽക്കുന്നുവെന്ന് ഒന്ന് സങ്കല്പിച്ചു നോക്കൂ. അവിടെ Stephenson two എയ്റ്റീൻ്റെ അവശിഷ്ടങ്ങൾ ഒരു വലിയ നെബുലയായി പടർന്നു കിടക്കുന്നു. ആ വാതകങ്ങളിൽ നിന്നും മൂലകങ്ങളിൽ നിന്നും പുതിയ നക്ഷത്രങ്ങളും ഗ്രഹങ്ങളും അവിടെ ജനിക്കുന്നു. ഒരുപക്ഷെ അവിടെ ജീവൻ പോലും ഉണ്ടായേക്കാം. ഇതെല്ലാം സാധ്യമായത് പതിനായിരക്കണക്കിന് വർഷങ്ങൾക്ക് മുമ്പ് എവിടെയോ കത്തി ജ്വലിച്ച ഒരു കൂറ്റൻ നക്ഷത്രം കാരണമാണ്. അപ്പോൾ പ്രപഞ്ചത്തിലെ ഈ നിരന്തരമായ മാറ്റങ്ങൾ ഒരു നക്ഷത്രത്തിൻ്റെ അന്ത്യത്തെ മറ്റൊരു ലോകത്തിൻ്റെ തുടക്കമായിട്ട് മാറ്റുന്നു.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. എന്തായാലും ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കിവിടെ ഇഷ്ടമായെന്ന് ഞാൻ കരുതുന്നു. ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ഈ ചാനൽ Subscribe ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക. അതുപോലെ തന്നെ ഈ വീഡിയോ ലൈക്ക് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇതുപോലത്തെ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് നമുക്ക് തീർച്ചയായിട്ടും അടുത്ത എപ്പിസോഡിൽ കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.